Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതി ആണെങ്കിൽ ദേവിക വരുമ്പം ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗ്യാസ് ഞാൻ ഒരിക്കലും ഇങ്ങനെ തുറന്നിടാറില്ല. ഗ്യാസ് പൂട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഞാൻ ചെക്ക് ചെയ്തിട്ടേ പോരാറുള്ളൂ. ഇന്നിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല മോളെ. ഗ്യാസ് തുറന്ന് കിടക്കുകയായിരുന്നു. ഞാനത് കത്തിച്ചെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ മരിച്ചു പോയേനെ. ഭാഗ്യത്തിന് ആ സമയത്ത് ഭാർഗവി വന്നതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. എന്താ അമ്മ ഈ പറയണേ, അമ്മയ്ക്ക് അങ്ങനെയൊന്നും സംഭവിക്കാറില്ലല്ലോ എന്ന് പറയുമ്പം, ഇല്ല മോളെ, വേഗം ആ രാധാമണിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിത്തിരി വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് കത്തിക്കാൻ ചെന്നതാ. അപ്പം ഭാർഗവി വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കത്തിച്ചേനെ. എനിക്കങ്ങനെ മണമൊന്നും തോന്നിയില്ല. ഭാർഗവി വന്നതും ഭാർഗവിക്ക് മണം തോന്നിയിട്ട് ഭാർഗവി ഓടി വന്ന് എന്നെ വലിച്ചു മാറ്റി പുറത്തേക്കാക്കുമായിരുന്നു. പിന്നീട് ഭാർഗവി ജനലും വാതിലൊക്കെ തുറന്നു വിട്ട് ഗ്യാസ് കളഞ്ഞതിന് ശേഷം വെള്ളം ചൂടാക്കാനൊക്കെ. എന്തായാലും ഇത് വല്ലാത്തൊരു അത്ഭുതമായിപ്പോയി. എനിക്കിന്ന് രാവിലെ തൊട്ടേ മനസ്സിനാകെ ഒരു അസ്വസ്ഥതയും പ്രയാസവും മോളെ, എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോണ പോലെ. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് നേരാ, എനിക്കും അതുപോലെ തന്നെ ഒരു അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയോ ഒരു ദുരന്തം സംഭവിക്കാൻ പോണേ. എന്തായാലും നമ്മളൊന്ന് കരുതിയിരിക്കണം അമ്മേ. ഇതിനു മുമ്പ് പല ആപത്തുകളിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നതാണ്. ഇനിയിപ്പോൾ എന്തായിരിക്കുമോ നമ്മളെ കാത്തിരിക്കണേന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതും പറഞ്ഞ് നീ ടെൻഷനാവുമൊന്നും വേണ്ട. എന്തായാലും സിദ്ധു വരട്ടെ, സിദ്ധുവിനോടും കൂടി ഒന്ന് സംസാരിക്കണം. ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു ഓഫീസിലെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ, അതൊന്നും പറയണ്ട അമ്മേ, ഒരു സ്ത്രീയെ അവരുടെ ഭർത്താവ് നിരന്തരം ഉപദ്രവിക്കുമെന്നും പറഞ്ഞ് അവരെന്നെ വിളിയോ വിളിയായിരുന്നു. എന്നിട്ട് ഞാൻ അവരോട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവർ നാളെ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അതിന്റെ പകർപ്പ് എനിക്ക് അയച്ചു തരാമെന്നാണ് പറഞ്ഞേക്കണേ. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, അങ്ങനെയുള്ളവർക്ക് എന്തായാലും നീതി വാങ്ങി കൊടുക്കണം മോളെ. അവരൊക്കെ ഒരുപാട് സങ്കടത്തിലായിരിക്കും ജീവിച്ചു പോകുന്നത്. മക്കളും കുടുംബമൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ആശ്രയിക്കാൻ ആരുമില്ലാത്തവർ അങ്ങനെ ഭർത്താക്കന്മാരുടെ ഉപദ്രവം സഹിച്ച് ജീവിക്കണേ. എന്തായാലും മോൾ അതിനൊരു പ്രതിവിധി കണ്ടെത്തി കൊടുക്കണമെന്ന്. ഇതേ സമയം നമ്മളുടെ അരുന്ധതി ആണെങ്കിൽ രാധാമണിക്ക് കോൾ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് രാധാമണി ആരെങ്കിലും കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയതിന് ശേഷം കോൾ എടുത്തിട്ട്, എന്തായി മേഡം, മേഡത്തിന്റെ പുതിയ പ്ലാൻ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം, ഞാൻ ആദ്യം തന്നെ സിദ്ധാർത്ഥനെ തീർത്താലോ എന്ന് ആലോചിക്കണേ. ഇപ്പോൾ തൽക്കാലം പ്രഭാവതി ഒന്നും ചെയ്യണ്ട, സിദ്ധാർത്ഥനാണ് എന്നെ ഭീഷണിപ്പെടുത്തിയത്. സിദ്ധാർത്ഥൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പ്രഭാവതി തകർന്നോളും. പിന്നെ പ്രഭാവതിയെ പ്രത്യേകിച്ച് തകർക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രഭാവതിയുടെ ബലം എന്ന് പറയുന്നത് സിദ്ധാർത്ഥൻ തന്നെയാണ്. ആ സമയത്ത് രാധാമണി ചോദിക്കുന്നുണ്ട്, മേഡം ആ സിദ്ധാർത്ഥനെ തീർക്കാൻ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം, ഇല്ല, രാധാമണി അവിടെ ഉള്ളത് കൊണ്ട് തന്നെ വേറെ ആരെയും ഏൽപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, രാധാമണി ഇന്ന് രാത്രിയോടുകൂടി അത് കൈകാര്യം ചെയ്തോളൂലേന്ന്. ആ സമയത്ത് രാധാമണി പറയുന്നുണ്ട്, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം മേഡം, എന്തായാലും ഞാനിപ്പോൾ ഫോൺ വയ്ക്കുമോ, ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നണമെന്ന്. ആ സമയത്ത് നമ്മളുടെ ദേവികയാണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട്.
ദേവിക വന്നതും എങ്ങനെയുണ്ട് അമ്മയെന്നൊക്കെ ചോദിക്കുമ്പം ഈ രാധാമണിയുടെ മുഖത്താണെങ്കിൽ ആകെ ഒരു വെപ്രാളവും പരിഭ്രമവും ഒക്കെ കാണുന്നുണ്ട്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അമ്മ, അമ്മയുടെ മുഖത്താകെ ഒരു വെപ്രാളം കാണുന്നുണ്ടല്ലോ, എന്താ വല്ല അസുഖമുണ്ടോ, ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോളെ അങ്ങനെയൊന്നുമില്ല, എന്താണെന്നറിയില്ല, പെട്ടെന്ന് മനസ്സിനെന്തോ ഒരു പ്രയാസം പോലെ, അതാ ഞാനിങ്ങനെ നിന്നേന്ന് പറയുന്നു. അന്നേരം ദേവിക പറയുന്നുണ്ട്, അതിനിങ്ങനെ ഒറ്റയ്ക്ക് മുറിയിലിരുന്നിട്ടല്ലേ, അമ്മയായിട്ട് സംസാരിച്ചുകൂടെ, വെളിയിലേക്ക് ഇറങ്ങി വാന്നും പറഞ്ഞ് ഈ രാധാമണിയെ വെളിയിലേക്ക് ഇറക്കി കൊണ്ടുപോകുന്നുണ്ട്. ഇതേസമയം നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ ഇന്ന് രാത്രിയോടുകൂടി സിദ്ധാർത്ഥൻ്റെ കഥ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് ഋഷിയോട് പറയുന്നുണ്ട്, തൽക്കാലം നമുക്ക് പ്രഭാവതിയെ വിടാം, ഇപ്പം നമുക്ക് സിദ്ധാർത്ഥനെയാണ് ആവശ്യം. സിദ്ധാർത്ഥനാണ് പ്രഭാവതിക്ക് വേണ്ടി എന്നെ വെല്ലുവിളിച്ചത്, അയാളുടെ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചു എന്ന് അവർക്ക് മനസ്സിലാവണ്ടേ. എന്തായാലും പ്രഭാവതിക്ക് സിദ്ധാർത്ഥനാണ് ഏറ്റവും വലിയ ബലം. അതില്ലാണ്ടായി കഴിഞ്ഞാൽ പ്രഭാവതി തനിയെ തകർന്ന് തരിപ്പണാവും. പിന്നെ നമ്മൾ പ്രഭാവതി ഒന്നും ചെയ്യേണ്ട വരില്ല, അവൾ മനസ്സ് ചത്ത് വെറും മൃതശരീരമായിട്ടേ പിന്നെ ജീവിക്കുകയുള്ളൂ. ആ സമയത്ത് ഋഷി പറയുന്നുണ്ട്, അമ്മയുടെ ആ ഐഡിയ കൊള്ളാന്ന്. ഇതെല്ലാം കേട്ടോണ്ട് നമ്മളുടെ CP അങ്ങോട്ട് വരുന്നുണ്ട്. CP എന്നിട്ട് അരുന്ധതിയോട് ചോദിക്കുന്നുണ്ട്, മേഡം എന്തായി രാധാമണിയുടെ പ്ലാനൊക്കെയെന്ന് ചോദിക്കുമ്പം ഞങ്ങളൊന്ന് പ്ലാൻ മാറ്റി CP, എന്തായാലും പ്രഭാവതിയെ കൊന്നിട്ട് കാര്യമില്ല, അതിനും പകരം ആ സിദ്ധാർത്ഥനെ തീർത്താൽ അതിൻ്റെ സങ്കടത്തിൽ പ്രഭാവതി തകർന്ന് തരിപ്പണായി പോയിക്കോളും, ഞാൻ അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കണേ, അതിന് മേഡം ആരെയെ കണ്ടുവച്ചേക്കണേന്ന് ചോദിക്കുമ്പം അത് വേറെ ആരെയല്ല, രാധാമണി തന്നെ അത് കൈകാര്യം ചെയ്തോളാന്നാണ് പറഞ്ഞേക്കണേ, എന്തായാലും ഇന്ന് രാത്രി തന്നെ സിദ്ധാർത്ഥൻ്റെ കഥ രാധാമണി തീർക്കൂന്ന്. ഇത് കേട്ടതും CP പറയുന്നുണ്ട്, ഇനി ഇതിൻ്റെ പേരിൽ വല്ല പ്രശ്നം ആവുമോ മേഡം, ആ രാധാമണിയെ അവരെങ്ങാനും പിടിച്ചിട്ടുണ്ടെങ്കിൽ ആകെ പുകിലാവില്ലേ എന്ന് ചോദിക്കുമ്പം എന്ത് പുകിലാവാൻ, രാധാമണി അതിന് എൻ്റെ പേര് പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ, രാധാമണി എൻ്റെ പേര് പറയാതിരിക്കാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോൾ രാധാമണി ജയിലിൽ പോകണ്ട വന്നാലും എൻ്റെ പേര് പറയുമൊന്നുമില്ല. ഇതേസമയം നമ്മളുടെ ശാരികയും രാധികയും മാധവനൊക്കെയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. അത് വേറൊന്നുമല്ല, TV-യിൽ ഇങ്ങനെ ന്യൂസ് കാണുന്നുണ്ട്, ദേവിക പുതിയ MLA എല്ലാ കാര്യങ്ങളിലും സജീവമായി പങ്കെടുക്കുന്നുണ്ടെന്നും അതുപോലെ എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ വാർത്തയെ പറയണ കേൾക്കുമ്പോൾ മാധവൻ പറയുന്നുണ്ട്, കണ്ടില്ലേ മോളെ, ദേവിയെക്കുറിച്ച് എല്ലാവർക്കും എന്ത് നല്ല അഭിപ്രായ. അതാ അച്ഛാ ഞാൻ പറഞ്ഞത്, പ്രഭയാൻ്റെ ആണെങ്കിൽ ഇത്രയും അഭിപ്രായം ജനങ്ങൾക്ക് ഉണ്ടാവില്ലായിരുന്നു. പ്രഭയാൻ്റിയുടെ സ്വഭാവം തന്നെ എല്ലാവരോടും ദേഷ്യപ്പെടുന്ന സ്വഭാവമല്ലേ, ചേച്ചിയാണെങ്കിൽ എല്ലാവരോടും സ്നേഹത്തോടു കൂടിയല്ലേ പെരുമാറാറുള്ളൂ. അതുകൊണ്ട് തന്നെ ചേച്ചീനെ കാണാനും ചേച്ചിയുടെ അടുത്ത് പരാതി കൊടുക്കാനൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ടെന്ന്. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, എന്തായാലും മോളുടെ കൂടെ MLAയുടെ വണ്ടിയിലൊന്ന് കയറി പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് തിരിച്ചു വരുന്ന വഴി മോളെ കണ്ടതാ, പക്ഷേ അവളോട് നമ്മൾ കയറണില്ല എന്ന് പറഞ്ഞെങ്കിലും അവൾ നിർബന്ധിച്ചെങ്കിൽ നമ്മൾ ആ വണ്ടിയിൽ കയറിയേനെന്ന് പറയുമ്പോൾ മാധവൻ പറയുന്നുണ്ട്, അതൊന്നും ശരിയല്ല രാധികയെ, അതിൻ്റെയൊക്കെ പേരിൽ ആളുകൾ അഴിമതിയാണെന്നും പറഞ്ഞുകൊണ്ട് മോൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കും. ഇനിയിപ്പോൾ അച്ഛനെയും അമ്മേനെയും വണ്ടി കയറ്റിക്കൊണ്ട് നടക്കുക, MLAയുടെ വണ്ടി അതിനു വേണ്ടി ഉപയോഗിക്കണേന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെന്തെങ്കിലും പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മോശക്കേട് നമ്മളുടെ മോൾക്കും അതുപോലെ സിദ്ധാർത്ഥ സാറിനൊക്കെയാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അതിനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. എന്തായാലും നമ്മളുടെ മോളിപ്പോൾ MLA ആയല്ലോ, അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന്.
പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതിനെയും ത്യാഗരാജനെയാണ്. ത്യാഗരാജനോട് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ത്യാഗരാജ ദേവികയുടെ ഭരണമൊക്കെ എന്ന് ചോദിക്കുമ്പം അതിന് ദേവികയല്ലല്ലോ ഭരിക്കണത്, ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തല്ലേ, അതെന്താണ് നീ അങ്ങനെ പറയണേന്ന് ചോദിക്കുമ്പോൾ അതിന് ദേവികയ്ക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായമൊന്നുമില്ലല്ലോ, സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് പറയണ അനുസരിച്ചല്ലേ ദേവിക എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യണത്.
അതുകൊണ്ട് ഇപ്പം തന്നെ പാർട്ടിയിൽ ചെറിയ മുറുമുറുപ്പൊക്കെ ഉണ്ടായി തുടങ്ങിയെന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, അതിനിപ്പോൾ മുറുമുറുക്കേണ്ട കാര്യമൊന്നുമില്ല, സിദ്ധുവിനെ അറിയാവുന്ന അത്രം പാർട്ടി കാര്യങ്ങളൊന്നും ദേവികയ്ക്ക് അറിയില്ലല്ലോ. സിദ്ധു ആണെങ്കിൽ പല പ്രാവശ്യം MLA ആയിട്ടിരുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും ഏതൊക്കെ രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് സിദ്ധുവിനറിയാം. കുറച്ച് നാൾ കഴിയുമ്പോൾ ദേവിക അത് പഠിച്ചോളും. അതോടുകൂടി സിദ്ധു അതിൽ ഇടപെടൽ നിർത്തും. പിന്നെ അതിന് പാർട്ടിക്കാരുടെ പ്രശ്നത്തിൻ്റെ കാര്യമൊന്നുമില്ല. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, എന്തായാലും MLAയുടെ കൂടെയുള്ള സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ യാത്രയും അതുപോലെ പരിപാടികളിൽ MLA അനുഗമിക്കലൊക്കെ പാർട്ടി തടയുമെന്നാണ് തോന്നണേന്ന് പറയുമ്പം നമ്മളുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, അത് പാർട്ടിക്കാരെന്തെങ്കിലും ചെയ്യട്ടെ, അതിൽ നിനക്ക് പങ്കൊന്നും ഉണ്ടാവരുത് കേട്ടോ, നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്നറിഞ്ഞാൽ ഞാൻ പിന്നെ വെറുതെ ഇരിക്കുമെന്നൊന്നും വിചാരിക്കണ്ട. ആ സമയത്ത് നമ്മളുടെ ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം നീ അങ്ങനെ ചെയ്യുള്ളൂ, ചന്ദ്രോത്തുകാർക്ക് എന്തെങ്കിലും ദ്രോഹം പറഞ്ഞ കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ നീ അത് വിട്ടുകളയൊന്നുമില്ല, എപ്പോഴും അവരെ ദ്രോഹിക്കാൻ തന്നെയാണ് നീ നടക്കാറുള്ളത്, അതിനൊരു മാറ്റം ഉണ്ടെന്ന് എനിക്ക് തോന്നണമില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഗിരീഷിനെയാണ്. ഗിരീഷൻ വീട്ടിലോട്ട് ചെന്നിട്ട് രജനിയോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ദേവിക ഇന്നലെ എന്തായിരുന്നു പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അവളെ കുഴപ്പത്തിലാക്കരുത്, അച്ഛനോട് സംസാരിക്കാനാ പറഞ്ഞത്. അതെന്തിനാ ഞാൻ അച്ഛനോട് സംസാരിക്കണേ, അതെന്താ നിനക്ക് സിദ്ധാർത്ഥ സാറിനോട് സംസാരിച്ചാൽ എന്താ പറ്റണേ, ആ പേപ്പർ സാറിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരുന്നെങ്കിൽ സാർ അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കൂലായിരുന്നോ? ഇന്ന് തന്നെ സാർ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു ആ പേപ്പർ സാറിൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കാൻ. ദേവികയ്ക്ക് അതിനെക്കുറിച്ച് ഒരു അറിവുമില്ലാന്ന് നിനക്കറിയില്ലേ? ദേവിക ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് തന്നെ ഒന്നോ രണ്ടോ ദിവസമല്ലേ ആയിട്ടുള്ളൂ, അതിനുള്ളിൽ എല്ലാ കാര്യങ്ങളും എങ്ങനെ മനസ്സിലാക്കിയെടുക്കാനാണ്? ആ സമയത്ത് രജനി പറയുന്നുണ്ട്, അതിനത് അവൾക്ക് മര്യാദക്ക് എന്നോട് പറയായിരുന്നല്ലോ, അതിനവൾ അവളെ കുഴപ്പത്തിലാക്കാനാണ് ഞാൻ ചെന്നതെന്നുള്ള മട്ടിലാണ് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെട്ടും ഇങ്ങോട്ട് പോകുന്നതും. പിന്നെ ഇനി ഇത് അച്ഛനെ ഏൽപ്പിക്കണ കാര്യമൊന്നുമില്ല, എന്തായാലും അവരോട് അമ്മ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ത് സത്യം അമ്മ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ദേവിക അതൊന്നും നടപ്പിലാക്കി തരൂല, അതുകൊണ്ട് വേറെ ആരെങ്കിലും നോക്കിക്കോളാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ പുറത്തു നിന്ന് ഫോൺ ചെയ്യണ സമയത്ത് ആ രാധാമണിയാണെങ്കിൽ ഒരു മൂർച്ചയുള്ള വാക്കത്തിയായിട്ട് സിദ്ധാർത്ഥൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ സിദ്ധാർത്ഥൻ്റെ അടുത്തേക്ക് വന്നതും ഈ സിദ്ധാർത്ഥൻ തിരിയണ സമയത്താണ് ഈ രാധാമണി സിദ്ധാർത്ഥനെ വെട്ടാനൊരുങ്ങുന്നത്. തക്ക സമയത്ത് സിദ്ധാർത്ഥൻ തിരിഞ്ഞതുകൊണ്ട് തന്നെ രാധാമണിയുടെ വെട്ട് സിദ്ധാർത്ഥൻ്റെ ദേഹത്ത് കൊള്ളണില്ല. പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥൻ ഈ രാധാമണിയെ പിടിച്ച് ബലമായിട്ട് നിർത്തുന്നുണ്ട്. എന്നിട്ട് നന്ദനെയും ദേവികയെയും അതുപോലെ പ്രഭാവതിയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഈ രാധാമണിയെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് രാധാമണി വിട് വിടുന്നും പറഞ്ഞ് കുതറുന്നുണ്ടെങ്കിലും സിദ്ധാർത്ഥനും ഇവരും വിടാണ്ട് തന്നെ അകത്ത് കയറ്റി ഒരു റൂമിലിട്ട് അടച്ചിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ എന്താ ചെയ്തത്, എന്നെ കൊല്ലാനൊരുങ്ങി എന്തിനാ, സത്യം പറഞ്ഞോ ഇല്ലെങ്കിൽ നിങ്ങളെ പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പറയുമ്പം ഈ രാധാമണി പറയുന്നുണ്ട്, അത് വേറെ ഒന്നുമല്ല, അരുന്ധതി മേഡം പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന്. അത് കേട്ടതും നമ്മളുടെ ദേവികയും നന്ദനും പ്രഭാവതിയും എല്ലാവരും ഷോക്കാവുന്നുണ്ട്. കാരണം ഈ രാധാമണി അരുന്ധതിയുടെ ആളാണെന്നൊന്നും ഇവർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
എന്നിട്ട് വേഗം തന്നെ അവർ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികയാണെങ്കിൽ അരുന്ധതിയോട് പറയുന്നുണ്ട്, മേഡം മേഡം എത്രയും പെട്ടെന്ന് വീട്ടിലേക്കൊന്ന് വന്നെന്ന് പറയുന്നു. അങ്ങനെ അരുന്ധതി വീട്ടിൽ വന്നതും ഈ ദേവിക പറയുന്നുണ്ട്, അച്ഛൻ ആരോ വെട്ടിക്കൊന്നു, അതുകൊണ്ട് മേഡം ഒന്ന് വേഗം വാ, വീടിൻ്റെ അകത്ത് അച്ഛൻ കിടക്കണ്ടെന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ അത് സത്യമാണെന്ന് കരുതി ഓടി മേളിലോട്ട് കയറി പോവാണ്. അങ്ങനെ മേളിലോട്ട് കയറി ചെല്ലുന്ന അരുന്ധതി കാണുന്നത് അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സിദ്ധാർത്ഥിനെയും അതേസമയം അവിടെ കസേരയിൽ കെട്ടിയിട്ട രീതിയിലിരിക്കുന്ന രാധാമണീനെയാണ്. അത് കണ്ടതും നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. ആ സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, എന്താ അരുന്ധതി, അരുന്ധതി എന്നെ കാണാനല്ലേ ഓടിപ്പിടിച്ച് മേളിലോട്ട് കയറി വന്നേ, പക്ഷേ എന്നെ ഇങ്ങനെ കാണാനല്ല അല്ലേ ആഗ്രഹിച്ച്, എന്തായാലും കാഴ്ച ഇപ്പം ഇതായി പോയി എന്ന് പറയണു. ആ സമയത്ത് അരുന്ധതിയാണ് ഈ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ രാധാമണിയുടെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.